To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
മിഷണറിയാകാൻ. സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
ഇത് ultimate entertainment mission quiz on wheels.
Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക്
ഏവർക്കും സ്വാഗതം. പശ്ചിമഘട്ട പർവ്വതനിരകളിലെ നീലഗിരിമലയും ആനമലയും പാലക്കാടൻ ചുരവും പ്രകൃതി ഭംഗിയും കോർത്തിണക്കിയ ഒരു സുന്ദര നാടാണ് പാലക്കാട്.
പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ട് വിശ്വാസ ചൈതന്യത്തിൽ മുന്നേറുന്ന കുടിയേറ്റ ക്രൈസ്തവ വിശ്വാസി സമൂഹത്തിന്റെ മുന്നേറ്റമാണ് പാലക്കാട് രൂപത. ഈ പാലക്കാട് രൂപതയിലെ ഒലവക്കോട് ഫൊറോനയ്ക്ക് കീഴിലുള്ള സെന്റ് ജെയിംസ് the great എന്ന വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ധോണിയിലെ ഇടവകയുടെ തിരുമുറ്റത്താണ് MSTയുടെ അവസാന പാർട്ടിസിപ്പന്റും ബാക്കി സമ്മാനങ്ങളുമായി പ്രേഷിത വാഹിനി എത്തി നിൽക്കുന്നത്. നമുക്ക് ബാക്കി നിൽക്കുന്നത് ഒരു പാർട്ടിസിപ്പന്റാണ്. പക്ഷേ ആ പാർട്ടിസിപ്പന്റിനെ നമ്മുടെ പ്രേഷിത വാഹിനിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപായി നമ്മെ ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് എത്താൻ പോകുന്നത് CML രൂപത അനിമേറ്റർ ബഹുമാനപ്പെട്ട സിസ്റ്റർ അനിത OP ആണ്. സിസ്റ്റർ ഏറെ സ്നേഹത്തോടെ ആദരവോടെ ഈ പ്രേഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അനുഗ്രഹീതമായ ഈ സന്ധ്യാവേളയിൽ സെയിൻറ്റ് ജെയിംസ് the great ദേവാലയ അങ്കണത്തിൽ നാം ആയിരിക്കുമ്പോൾ ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. ശാലോം ടെലിവിഷനും സാന്തോ മിഷനും പാലക്കാട് രൂപത ചെറുപുഷ്പ മിഷൻ ലീഗും സംയുക്തമായി ചേർന്ന് തയ്യാറാക്കിയ ഈ മിഷൻ ക്വിസിൽ, ഈ മിഷൻ വിരുന്നിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. മിഷനെ അറിയാൻ, മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാവാൻ ഏറെ ഉത്സാഹത്തോടെ അതിലേറെ ആവേശത്തോടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരെ നമുക്ക് അഭിനന്ദിക്കാൻ ഈ നിമിഷം ഉപയോഗിക്കാം. നമുക്കറിയാം, ഒരു പുഷ്പം വിരിഞ്ഞ് സൗരഭ്യം പരത്തണമെങ്കിൽ അതിൻ്റെ നിലനിൽപ്പിന് ഒരു ചെടി ആവശ്യമാണ്. ആ ചെടിയിൽ നാമ്പെടുത്ത് മൊട്ടിട്ട് വിരിഞ്ഞ ഒരു പുഷ്പമാണ് സുഗന്ധം പരത്തി ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുക. ഇന്ന് നാം ഇവിടെ ആയിരിക്കുമ്പോൾ ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ എന്ന ലയോ 13-ാമൻ പാപ്പയുടെ വാചകമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. നമ്മുടെ ഈ കുഞ്ഞുമക്കൾ ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന അവരുടെ ആവേശവും ആഗ്രഹങ്ങളും മിഷനെ അറിയുവാനും മിഷനെ സ്നേഹിക്കാനും മിഷണറി ആകുവാനുമുള്ള അവരുടെ എല്ലാ ഉദ്യമങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും അവരുടെ ജീവിതത്തിലുടനീളം ഇതിൻ്റെ സൗരഭ്യം പരത്തുവാൻ അവർക്കാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത ഈ മക്കളെ ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ടും മിഷൻ ക്വിസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ ഏറ്റെടുത്ത എല്ലാ അധ്വാനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും പാലക്കാട് രൂപതയുടെ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ ആനിമേറ്റർ എന്ന നിലയിൽ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, അവശേഷിക്കുന്നത് ഒരു പാർട്ടിസിപ്പൻ്റ് ആണ്. നമുക്ക് ആ ബാക്കി നിൽക്കുന്ന ഒരു പാർട്ടിസിപ്പൻറ്റിനെ നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ പ്രേക്ഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യാം. അലീന. അലീനയാണ് ബാക്കി നിൽക്കുന്ന ഒരു പാർട്ടിസിപ്പന്റ്. ലാസ്റ്റായി ഓർത്ത് വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല.
പറയാൻ പറ്റില്ല, ചിലപ്പോൾ അലീനയും എല്ലാ സമ്മാനങ്ങളും കൊണ്ടായിരിക്കും പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്വിസ് തുടങ്ങണം. അതിന് മുൻപായിട്ട് അലീനയെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ? അപ്പൊ നമ്മൾ അലീനയുടെ ഒരു പ്രൊഫൈൽ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ആ പ്രൊഫൈൽ കാണാം.
ഹലോ, എൻ്റെ പേര് അലീന പ്രസാദ്. മനോഹരമായ കുന്നുകളും താഴ്വരകളും പുഴകളും ഒഴുകുന്ന ചെറിയ ഗ്രാമമാണ് എൻ്റെ ധോണി.
ഇവിടുത്തെ ദൃശ്യങ്ങളെല്ലാം വളരെ നല്ലതാണ്. ഇവിടെ എല്ലാവരും കർഷകരും വളരെയധികം ദൈവവിശ്വാസമുള്ളവരാണ്. ഇവിടെയുള്ള എല്ലാവരും വളരെയധികം നല്ല മനസ്സിനുടമയാണ്.
ഇതാണ് എൻ്റെ വീട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു സ്ഥലമാണിത്. എൻ്റെ വീട്ടില് പപ്പ, അമ്മ, മമ്മി, ചാച്ച, എൻ്റെ അനിയനും ഞാനും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ്. എൻ്റെ മാതാപിതാക്കളെല്ലാവരും കൃഷിക്കാരാണ്. എൻ്റെ പള്ളിയുടെ പേര് Saint James the Great Church Dhoni. ചെറുപ്പം മുതലേ ഞാൻ ആ പള്ളിയിലാണ് വളർന്നു വന്നത്. എൻ്റെ ഒഴിവ് സമയങ്ങളൊക്കെ എനിക്ക് എൻ്റെ പള്ളിയിൽ ചെലവഴിക്കാനാണ് ഇഷ്ടം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാം ചെയ്യുക. അതുകൊണ്ട് എനിക്ക് നല്ല വിജയം എന്തിനും ലഭിക്കാറുണ്ട്.
അലീനയുടെ പ്രൊഫൈൽ വീഡിയോ കണ്ടു. നെൽപ്പാടങ്ങളിലൂടെ നടക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. അലീനയുടെ വീട്ടിലൊരു തത്തമ്മേനെ കണ്ടല്ലോ. തത്തമ്മയുടെ പേരെന്തായിരുന്നു?
തൊമ്മു.
തുമ്മു എന്നുള്ളൊരു തത്തമ്മേനൊക്കെ നമ്മൾ കണ്ടല്ലോ. അലീനയുടെ പേര് വിളിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ അലീനയെ പോലെ തന്നെ തത്തമ്മയും മിടുമിടുക്കാണ്. മിടുക്കനാണോ മിടുക്കിയാണോ?
മിടുക്കൻ.
മിടുക്കനാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കണം, അതിനു മുമ്പ് നമുക്ക് ക്വിസ് തുടങ്ങണ്ടേ? അപ്പൊ അലീന പ്രേക്ഷിത വാഹിനായിട്ട് കയറല്ലേ? കയറിക്കോളൂ. അലീന, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങ് തുടങ്ങിയാലോ ഗെയിം?
ആ,
റൂൾസ് എല്ലാം അറിയാം. സ്ക്രീനിൽ 4 റൗണ്ടുകളാണ് കാണിച്ചിട്ടുള്ളത്. ജെറുസലേം, അഡ്ജൻഡസ്, ജെറിക്കോ, മാർഗം. ഏത് റൗണ്ടാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
ജെറുസലേം.
ജെറുസലേം ആണ് ആദ്യം ചൂസ് ചെയ്തിരിക്കുന്നത്.
സഭാചരിത്രത്തെക്കുറിച്ച് കൂടുതലായി വിവരിക്കുന്ന ഒരു റൗണ്ടായിരിക്കും അത്. നമുക്ക് ചോദ്യം ഇതാണ്. ഫ്രാൻസിസ് റോസ് SJ Marthoma ക്രിസ്ത്യാനികളുടെ മെത്രാനായി നിയമിക്കപ്പെട്ടത് എന്ന്? ക്വസ്റ്റ്യൻ ഒന്നും കൂടെ വായിക്കാം. ഫ്രാൻസിസ് റോസ് SJ Marthoma ക്രിസ്ത്യാനികളുടെ മെത്രാനായി നിയമിക്കപ്പെട്ടത് എന്ന്? 1601, 1993, 1702, 1899.
1899.
കറക്റ്റ് ആണോ? കറക്റ്റ് നമുക്കറിയില്ല.
1601.
ലാസ്റ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് 1601. നമുക്ക് ആൻസർ നോക്കാം.
ഉത്തരം ശരിയായിരിക്കുകയാണ്.
പക്ഷെ ഈ റൗണ്ടിൽ ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യം നമുക്ക് നോക്കാം.
ചോദ്യം ഇതാണ്: കൂനൻ കുരിശ് സത്യം നടന്ന വർഷം. കൂനൻ കുരിശ് സത്യം നടന്ന വർഷം.
ഓഡിയൻസിന് കൊടുക്കാണ്. അറിയില്ല, ആലോചിച്ചിട്ട് കിട്ടിയില്ല. ഓഡിയൻസിന് ആർക്കെങ്കിലും ആൻസർ അറിയോ?
ആർക്കേലും ഉത്തരം അറിയോ? കൂനൻ കുരിശ് സത്യം നടന്ന വർഷം.
അച്ഛനറിയാമോ? അതേ, അച്ഛൻ വരുന്നുണ്ട്. ഓഡിയൻസിന് ആരും വരാത്ത സ്ഥിതിക്ക് അച്ഛൻ തന്നെ പറഞ്ഞോളാം എന്നാണ് പറയുന്നത്. അച്ഛൻ അറിയാമെങ്കിൽ അച്ഛൻ മുന്നോട്ട് വരാമോ?
1653.
നമുക്ക് ആ ഉത്തരവ് നോക്കാം. 1653 കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ ഈ സമ്മാനം ഞങ്ങൾ തരണോ അച്ഛൻ തരണോ? അച്ഛൻ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ അച്ഛൻ തന്നെ ഈ സമ്മാനം അലീനയ്ക്ക് കൊടുക്കാമോ? എന്നാൽ അലീന ഹാപ്പി അല്ലേ? ഫസ്റ്റ് റൗണ്ടിന് സമ്മാനം കിട്ടി, സഹായിച്ചിട്ടാണെങ്കിലും. പക്ഷേ ബാക്കി നമുക്ക് ഇനി റൗണ്ടുകളില്ലേ? അടുത്ത റൗണ്ടിലേക്ക് പോയാലോ? ഏതാണ് അടുത്തതായിട്ട് ചൂസ് ചെയ്യാൻ പോകുന്നത്?
അഡ്ജൻഡസ്.
അഡ്ജൻഡസ് റൗണ്ടാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അഡ്ജൻഡസ് റൗണ്ടിൽ തോമാസ് ലിഹായും മിഷനെയും കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. Saint Thomas mission. Saint Thomas എന്നുള്ള ഓപ്ഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷൻ ആണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. മനസ്സിലായില്ലേ? ഏതാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: syro malabar സഭയുടെ മിഷനറി സൊസൈറ്റി ഏതാണ്? Saint Thomas Missionary Society, Missionaries of Charity, Syro Malabar Missionary Society, Catholic Society for Mission.
Saint Thomas Missionary Society.
ആലോചിച്ചൊരു ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് നോക്കാം ആൻസർ. ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കാം. ആൻസർ കറക്റ്റ് ആണ്. കുറച്ച് ആലോചിച്ചിട്ടൊക്കെ ആണെങ്കിലും പറഞ്ഞ ആൻസർ കറക്റ്റായി. പക്ഷെ കഴിഞ്ഞില്ല. ഈ റൗണ്ടിൽ ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യം നോക്കാം.
കേരളത്തിൽ സുവിശേഷം പ്രസംഗിച്ച ശേഷം തോമാസ് ലീഹ എവിടേക്ക് പോയി?
മൈലാപ്പൂർ.
സംശയമൊന്നുമില്ല, കറക്റ്റാണ്. ഓക്കെ, ഉത്തരം നോക്കാം.
കറക്റ്റ് ആണോ?
തമിഴ്നാട്ടിലാണ് മൈലാപ്പൂർ.
നമ്മുടെ ആൻസർ തമിഴ്നാട്ടിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ മൈലാപ്പൂർ എന്ന് പറഞ്ഞാലും അത് കറക്റ്റ് ആണ്, കാരണം തമിഴ്നാട്ടിലാണല്ലോ. അപ്പോൾ അത് അലീന തന്നെ പറഞ്ഞു. അപ്പോൾ അലീന ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിരിക്കുകയാണ്. ആ സമ്മാനം കൊടുക്കാം നമുക്ക്.
നിങ്ങൾ ഓഡിയൻസിനായിട്ടുള്ള ആദ്യ ചോദ്യം ഇതാണ്. ധോണിയിലെ സെന്റ് ജെയിംസ് the great എന്ന ആദ്യ പള്ളി വെഞ്ചരിച്ചത് ആര്? ചേട്ടനറിയാം, മുന്നോട്ട് പോരെ.
അഭിവന്യ മാർ ജോസഫ് ഇരുമ്പൻ പിതാവ്.
നമ്മുടെ ഓഡിയൻസ് കൈയടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ആൻസർ കറക്റ്റ് ആണ്. അപ്പൊ ആ സമ്മാനം നമുക്ക് കൊടുക്കാം. അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
ജെറീക്കോ. ജെറീക്കോ റൗണ്ട് എന്ന് പറയുന്നത് ഒരു വിഷ്വൽ റൗണ്ടാണ്. ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യും, നമ്മളതനുസരിച്ച് ശ്രദ്ധിച്ച് കാണുകയും നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നോട്ട് പാഡിൽ not ചെയ്യാവുന്നതാണ്.
ഇവിടെ കാണുന്നത് വിശാലമായ ജലപ്പരപ്പിന്റെ തീരത്തുള്ള മാർത്തോമ തീർത്ഥാടന കേന്ദ്രമാണ്. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയോട് രൂപസാദൃശ്യമുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇറ്റലിയിലെ ഒർത്തോണയിൽ നിന്നും കൊണ്ടുവന്ന തോമാസ് ലീഹായുടെ തിരുശേഷിപ്പ്, അപ്പസ്തോലന്റെ വലത്ത് കൈയുടെ അസ്ഥിയുടെ ഒരു ഭാഗം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
വീഡിയോ കണ്ട് അല്ലേ? നോട്ടൊക്കെ ആവശ്യത്തിന് എഴുതിയെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാ ചോദ്യമെന്ന്.
ചോദ്യം ഇതാണ്: കൊടുങ്ങല്ലൂരിലുള്ള മാർ തോമാ തീർത്ഥാടന കേന്ദ്രത്തിലെ തോമാസ് ശ്ലീഹയുടെ തിരുശേഷിപ്പ് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
ഇറ്റലിയിലെ ഓർത്തോണയിൽ നിന്ന്.
ഓക്കെ, ഉത്തരം നമുക്ക് ശരിയാണോ നോക്കാം. ഉത്തരം ശരിയാണ്, ഇറ്റലിയിലെ ഓർത്തോണയിൽ നിന്ന്.
ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ആ ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. സമ്മാനം നേടിയിരിക്കുകയാണ്. ആ സമ്മാനം ഞങ്ങളങ്ങ് തന്നേക്കാം. തങ്കു, 3 റൗണ്ടും കഴിഞ്ഞ് അലീന അതേ സമ്മാനങ്ങളൊക്കെ നേടി. ഇപ്പോൾ ഒരു പാട്ടോ ഡാൻസോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണമെന്ന് എനിക്കൊരാഗ്രഹം. ഗ്രൂപ്പ് ഡാൻസ് വേണോ പാട്ട് വേണോ? ഗ്രൂപ്പ് ഡാൻസ് ആയാലോ?
ആയിക്കോട്ടെ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ധോണിയിലെ ചെറുപുഷ്പം മിഷൻ ലീഗിലെ കൊച്ചു മിടുക്കികൾ ഒരു ഗ്രൂപ്പ് ഡാൻസിനായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് എത്തുകയാണ്. അവരേറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
വിത്തും കൈക്കോട്ടും വിത്തും കൈക്കോട്ടും വിളതിങ്ങും വയലുകളിൽ കതിർ തേടും കിളിമകളെ, വിളതിങ്ങും വയലുകളിൽ കതിർ തേടും കിളിമകളെ, കടലേഴും കടന്നു വന്നൊരു കിളിയേ, മഞ്ഞുതരങ്ങൾ കടന്നു വന്ന തലമുറകൾ താണ്ടി വന്ന കതിരോല കിളിമകളെ, പൈ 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 തിരുവചന കഥകൾ ചൊല്ലി പാറി വരാമോ, തിരുവചന കഥകൾ ചൊല്ലി പാറി വരാമോ. തിരുവചനത്തിൻ കതിർമണികൾ വാരിയെറിഞ്ഞപ്പോൾ പാരി വാരിയെറിഞ്ഞപ്പോൾ വയലേലകളിൽ വഴിയോരങ്ങളിൽ പലതായി വീണല്ലോ, പലതായി വീണല്ലോ. വഴിയിൽ വീണ വിത്തുകളെല്ലാം കിളികൾ ഒന്നൊന്നായി തിന്നല്ലോ. മരുവിൽ പറകളിൽ വീണിടുന്ന വിത്തുകളെല്ലാം വെയിലിൽ വാടി കരിഞ്ഞുവല്ലോ. വയലിൽ വീണിടും വിത്തുകളെല്ലാം നൂറുമേനി വിളയുന്ന കതിരായല്ലോ. കുന്നുകുട്ടി കളമുഴുതു വിത്തു വിതച്ച് പെൺമണികൾ പുഞ്ചനെല്ലിൻ കളപറിച്ച്, കുന്നുകുട്ടി കളമുഴുതു വിത്തു വിതച്ച് പെൺമണികൾ പുൽനെഞ്ചിൽ മള്ളപറിച്ച്, ഒത്തുചേർന്ന് പണിയെടുത്ത് തച്ചകെട്ടി പാട്ടുപാടി ഒത്തുമെതിച്ച്. വിളതേടും മാനവർതൻ മാനസങ്ങൾ വേരൊരുകും താഴ്വരയിൽ തേങ്ങിടുന്നു. വരളുമി മാനസത്തിൻ വയലുകളിൽ കുളിർമഴയായി നീ പെയ്തിറങ്ങൂ, പെയ്തിറങ്ങൂ.
വിളവൾക്കു നടുവിൽ കളകളയായി നിൽക്കും പാപാന്ധകാരത്തിൻ പാഴ്വിത്തുകൾ, പാഴ്വിത്തുകൾ. മരുഭൂവിൽ കുളിരുമായി ഇരുളിൽ പൊൻദീപമായി പാറിവാ കതിരോലെ കിളിമകളെ നീ, പാറിവാ കതിരോലെ കിളിമകളെ നീ. ഉയർന്നിടട്ടെ വിണ്ണിൽ എന്നും പറന്നിടട്ടെ മണ്ണിൽ, അലിഞ്ഞിടട്ടെ ഹൃത്തിൽ. അലിഞ്ഞിടട്ടെ ഹൃത്തിൽ എന്നും ഉപമയാർന്നൊരു ഗാനം, എന്നും ഉപമയാർന്നൊരു ഗാനം. തെയ്യാരേ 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 ഓ തെയ്യാരേ.
ഇനി അവശേഷിക്കുന്നത് ഒരു റൗണ്ടാണ്, മാർഗം റൗണ്ട്. രണ്ട് വിശുദ്ധരെയായിരിക്കും മാർഗം റൗണ്ടിൽ കാണിക്കുക. വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ മദർ തെരേസ. ഇതിൽ നിന്നും ആരെയാണ് അലീന തിരഞ്ഞെടുക്കുന്നത്?
വിശുദ്ധ മദർ തെരേസ.
വിശുദ്ധ മദർ തെരേസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കിയാലോ?
ചോദ്യം ഇതാണ്: മദർ തെരേസ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച വർഷം. ചോദ്യം ഒന്നും കൂടെ ആവർത്തിക്കാം. മദർ തെരേസ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച വർഷം. നമുക്ക് എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം അത്.
ആ വർഷം വേറൊരു കാരണം കൊണ്ട് എല്ലാവർക്കും അറിയാം, അലീനയ്ക്കൊക്കെ എന്തായാലും അറിയാം. ഒന്ന് ഓർത്ത് നോക്കിക്കേ.
1947.
നമുക്ക് നോക്കിയാലോ കറക്റ്റ് ആണോ എന്ന്. 1947 കറക്റ്റ് ആൻസർ ആണ്. ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യത്തിന് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. സമ്മാനവും നേടിയിരിക്കുകയാണ്. ആ സമ്മാനം ഞങ്ങൾ തരാം.
അപ്പോൾ ഒരു ജനറൽ ക്വസ്റ്റ്യൻ നമുക്ക് ബാക്കിയുണ്ട്. അപ്പം അതിനു മുൻപ് നമ്മുടെ ഓഡിയൻസിനൊരു ക്വസ്റ്റ്യൻ നമുക്ക് കൊടുക്കണം. അത് കഴിഞ്ഞ് അലീനയിലേക്ക് വരാം. അപ്പോൾ ആ ഒരു ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം. എന്തായാലും ലാസ്റ്റിൽ അലീന വന്നത്, പക്ഷെ ഇത്രയും സമ്മാനം നേടി. ആ സമ്മാനവും നേടാണെങ്കിൽ ദാ ഈ സമ്മാനം മൊത്തം അലീനയ്ക്ക്. സന്തോഷമായില്ലേ?
സന്തോഷം.
ഒരെണ്ണം നമ്മുടെ ഓഡിയൻസ് ഉത്തരം പറഞ്ഞാൽ കൊടുക്കാം, ബാക്കിയൊക്കെ എടുത്തോ, കുഴപ്പമില്ലല്ലോ, സന്തോഷമല്ലേ? അപ്പം നമുക്ക് ഓഡിയൻസിനോട് ചോദിച്ചാലോ? ഓഡിയൻസിനായിട്ടുള്ള ചോദ്യം ഇതാണ്. ഈ ഇടവകയിൽ സ്ഥിരമായി താമസിച്ച ആദ്യ വികാരി. ചേച്ചി അവിടെ കൈ പൊക്കി മുന്നോട്ട് വരാമോ? ചോദ്യം ഒരു പ്രാവശ്യം കൂടി കൃത്യമായിട്ട് പറയാം. ഈ ഇടവകയിൽ സെന്റ് ജെയിംസ് the great എന്ന ഇടവകയിലെ സ്ഥിരമായി താമസിച്ച ആദ്യ വികാരി?
ഫാദർ ജോജി ബാബുലി.
ഫാദർ ജോജി വാവോലിൽ. ശരിയായിരിക്കോ? പിന്നെ ആൻസർ കറക്റ്റ് ആണ്. ബഹുമാനപ്പെട്ട ജോജി വാവോലിൽ അച്ഛൻ. അപ്പോൾ അലീന, ഓഡിയൻസിന് ഉത്തരം പറഞ്ഞ ഒരു ബാഗ് കൊണ്ടുപോയി. ദാ അവിടെ ഒരു ഗിഫ്റ്റ് ബോക്സ് ഇരിക്കുന്നുണ്ട്, ഒരു ഗിഫ്റ്റ് ബാഗും ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞാൽ ആ ഗിഫ്റ്റ് ബോക്സ് അലീനയ്ക്ക്. നോക്കിയാലോ നമുക്ക് ചോദ്യം.
ശ്രമിക്കാം.
ധോണി ഇടവകയിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ നാമത്തിലുള്ള കുരിശുപള്ളി വെഞ്ചരിച്ച വർഷം. കൺഫ്യൂഷനായോ? ഒരു പ്രാവശ്യം കൂടി ചോദ്യം വായിക്കാം. ധോണി ഇടവകയിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ നാമത്തിലുള്ള കുരിശുപള്ളി വെഞ്ചരിച്ച വർഷം. ആലോചിച്ച് നോക്കിക്കേ. അല്ലേ ആ ഗിഫ്റ്റ് ബോക്സ് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. മനസ്സിലേക്ക് വരുന്നൊരു ഉത്തരം പറഞ്ഞേ നോക്കട്ടെ.
2005.
2005 ആണോ?
2005 മാർച്ച് 2005.
2005 ആണ്.
ഉറപ്പിക്കുവാണോ?
മാറ്റി പറയണോ?
വേണ്ട.
പറയല്ല.
നമുക്കൊന്ന് ഉത്തരം നോക്കാം.
2001 കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. വിഷമായോ? ഇല്ല, സാരില്ല. അതേ 4 റൗണ്ടിന്റെ സമ്മാനവും മേടിച്ചിട്ടാണ് പോകുന്നത്. മെമന്റ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ തെറ്റിച്ച കാരണം. പക്ഷെ സങ്കടമൊന്നുമില്ലല്ലോ?
ഇല്ല.
വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിരിക്കുന്നേ?
പപ്പ.
പപ്പ മാത്രമേ വന്നിട്ടുള്ളൂ. എന്നാ പപ്പ ഈ സമ്മാനങ്ങളൊക്കെ ഒന്ന് പിടിച്ച് സഹായിക്കാനായിട്ട് മുന്നിലേക്ക് വരാമോ?
നമ്മുടെ 4 പാർട്ടിസിപ്പൻസും പ്രേക്ഷിത വാഹിനിയിൽ വന്ന് മത്സരിച്ച് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് പോയിരിക്കുന്നത്. പാർട്ടിസിപ്പൻസ് എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ മത്സരിച്ചു. പാർട്ടിസിപ്പൻസ് മാത്രമല്ല, നമ്മുടെ ഓഡിയൻസ് എല്ലാവരും ത്രൂ ഔട്ട് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ പാർട്ടിസിപ്പൻസ് തെറ്റ് പറഞ്ഞാൽ അവർക്ക് കറക്റ്റാക്കി കൊടുക്കാൻ, അവരെ പ്രോത്സാഹിപ്പിക്കാൻ, കൈയടിക്കാൻ, എല്ലാത്തിനും നമ്മുടെ ഓഡിയൻസ് എല്ലാവരും അടിപൊളിയായിരുന്നു. ഒരു കയ്യടി നിങ്ങൾക്ക് തന്നെ കൊടുക്കാമോ? നമുക്ക് ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണല്ലേ! എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ധരിക്കാൻ വസ്ത്രം, സ്നേഹിക്കാൻ കുറേ ആളുകൾ, കഴിക്കാൻ ഭക്ഷണം, അങ്ങനെ ഒരുപാട്. ഇതിലൊക്കെ ഉപരിയായി നമുക്ക് വലിയൊരു സമ്മാനം നമ്മുടെ കർത്താവ് നൽകിയിട്ടുണ്ട്.
നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: ഇസ്രായേലെ, നീ ഭാഗ്യവാൻ, നിന്നെ സഹായിക്കുന്ന പരിചയും മഹത്വമണിയിക്കുന്ന വാളുമായ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിന്നെപ്പോലുള്ള മറ്റ് ഏത് ജനതയാണുള്ളത്? പ്രിയരെ, ദൈവത്താൽ രക്ഷിക്കപ്പെട്ട നമുക്ക് രക്ഷയുടെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, പ്രേക്ഷിതരായി മാറാം. മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ,
മിഷണറിയാകാൻ. Santhome Mission Quiztainment. This is Likhitha signing off.
Sis Thankamani thank you.
Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.